ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Golgotha, the call for repentance, February 29. പ്രിയമുള്ളവരെ, നോമ്പ് കാലത്ത് കർത്താവ് തമ്പുരാൻ്റെ പീഡാസഹനങ്ങളെ ധ്യാനിക്കുന്ന ഈ കാലത്ത് നമ്മൾ നടത്തുന്ന ഒരു എളിയ യാത്രയും ശുശ്രൂഷയുമാണ് Golgotha. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നത്, നമ്മൾ ഓരോ ദിവസവും ഉൽപ്പത്തി പുസ്തകത്തിൽ തുടങ്ങിയിരിക്കുക. എവിടം വരെ എത്തുമെന്ന് എനിക്കറിയത്തില്ല, ഇതിന് ആദ്യമേ തന്നെ ജാമ്യം എടുത്തിട്ടുണ്ട്. നമ്മൾ സാവകാശമെടുത്ത് ബൈബിൾ തുറന്നു വെച്ച് ആ ഭാഗമൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി ധ്യാനിക്കണം. നമുക്കൊരു യാത്ര ചെയ്യാം. ഇനിയിപ്പോൾ ഈ 50 നോമ്പ് കൊണ്ട് ഇത് യാത്ര എങ്ങും എങ്ങും എത്തിയില്ലെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് തമ്പുരാൻ അനുവദിക്കുന്നത് പോലെ സമയം കിട്ടുന്നത് പോലെ നമ്മൾ ഈ ശുശ്രൂഷ, ബൈബിളിനെ ആകമാനം കവർ ചെയ്യുന്ന ഒരു ശുശ്രൂഷ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് വേണ്ട ക്രമീകരണങ്ങളൊക്കെ ഒത്തുവന്നാൽ അങ്ങനെ ഒരു ശുശ്രൂഷ ചെയ്യുകയും ചെയ്യും. അപ്പം നിങ്ങൾ കൂടെ നിന്നാലാണ്, നിങ്ങൾ കൂടെ ഇതിൻ്റെ ഗുണം പറ്റുന്നുണ്ട്, യാത്ര ചെയ്യുന്നുണ്ട്, മറ്റുള്ളവർക്കിത് പങ്കുവയ്ക്കുന്നുണ്ട്, അവർക്കിത് ഉപകാരപ്പെടുന്നുണ്ടെന്നൊക്കെ തോന്നിയാലല്ലേ എനിക്കും അത് ചെയ്യാനൊരു പ്രേരണയുണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ഗൗരവത്തോടെ ഇതിനെ സമീപിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഭാഗം ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായമാണ്. ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായം സംഭവിക്കുന്ന കാര്യം ഞാൻ ആദ്യം പറഞ്ഞുതരാം. ഒരു കഥ പോലെ ഒന്ന് കേട്ടേ. അതിനുശേഷം ബൈബിള് തുറന്നു വെച്ചു, എന്നാലും ഇങ്ങോട്ട് നോക്കിയത് കേൾക്കുക. എന്നിട്ട് ഞാൻ പറയുന്നിടത്തൊന്ന് ശ്രദ്ധിക്കുക. സംഭവം എന്താണെന്ന് വെച്ചാൽ, അബ്രാഹത്തിന് പ്രായമായി. അബ്രാഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ വേലക്കാരിൽ, കാര്യസ്ഥന്മാരിൽ ഏറ്റവും മുതിർന്നയാളെ വിളിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞേൽപ്പിക്കുകയാണ്. എൻ്റെ മകൻ ഇസഹാക്കിന് നീ ഒരു പെണ്ണിനെ കണ്ടുപിടിക്കണം, ഒരു ഭാര്യയെ കണ്ടുപിടിക്കണം. പക്ഷേ അതിവിടെ ഈ സമൂഹത്തിൽ നിന്ന് പറ്റത്തില്ല. ഇത് കാനാന്യരുടെ നാടാണ്, ഇവിടുന്ന് പറ്റത്തില്ല, ഇവിടുന്ന് പോരാ, എൻ്റെ ദേശത്തു നിന്ന് വേണം. അപ്പം നീ ഒരു കാര്യം ചെയ്യണം, അവിടെ പോയിട്ട് കണ്ടെത്തണം. അപ്പോൾ ഉടനെ ഇവർ ചോദിക്കുന്നുണ്ട്, മകനെ കൊണ്ടുപോകണം അങ്ങോട്ട്, ഇസഹാക്കിനെ കൊണ്ടുപോകേണ്ടി വരുമോ? അപ്പോൾ അബ്രഹാം പറയുന്നു, അതിൻ്റെ ആവശ്യമില്ല, ഇസഹാക്കിനെ കൊണ്ടുപോകണ്ട, നീ പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ചുകൊണ്ട് വന്നാൽ മതി, എൻ്റെ കർത്താവ് കാണിച്ചു തരും. അബ്രഹാം പറയുകയാണ്, എൻ്റെ കർത്താവ് കാണിച്ചു തരും, കൊച്ചിനെ കാണിച്ചു തന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് അബ്രഹാം പറയുന്നുണ്ട്, അപ്പോൾ ഇവന് സംശയം, ഇതങ്ങനെ അവിടെ പോയിട്ട് അങ്ങനെ കൊച്ചിനെ കണ്ടുപിടിക്കുന്നത്, ഈ കാര്യസ്ഥന് സംശയം. അപ്പോൾ അബ്രഹാം പറയുന്നുണ്ട്, നിനക്കിനി അവിടെ പോയിട്ട് കൊച്ചിനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ദേ ഈ പ്രോമിസ്, നീ ഇപ്പോൾ സത്യം ചെയ്യുന്ന ഈ കാര്യത്തിൽ നിന്ന് നീ സ്വതന്ത്രനാണ്, പിന്നെ നിനക്ക് ഉത്തരവാദിത്വമില്ല, റെസ്പോൺസിബിലിറ്റി ഇല്ല, അതുകൊണ്ട് നീ ടെൻഷൻ അടിക്കണ്ട, പോയി ചെയ്യ് എന്ന് പറഞ്ഞു വിടുക. എന്നിട്ടാണേ, കാരണം ഈ അബ്രാഹം പറയുന്നൊരു കാര്യമുണ്ട്, അത് 7-ാമത്തെ വാക്യമാണ്. നിന്റെ സന്തതികൾക്ക് ഈ ഭൂമി ഞാൻ തരുമെന്ന് വാഗ്ദാനം ചെയ്തവനുമായ ആകാശത്തിൻ്റെ ദൈവമായ കർത്താവ് തൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കും, നീ അവിടെ നിന്ന് എൻ്റെ മകന് ഒരു ഭാര്യയെ കണ്ടെത്തുകയും ചെയ്യും.
ഒരു വൃദ്ധൻ്റെ, ഒരു വയോധികൻ്റെ വിശ്വാസമാണ് അബ്രാഹത്തിൻ്റെ. നീ കണ്ടെത്തും, അവിടെ ചെല്ലുമ്പോൾ എൻ്റെ കർത്താവിൻ്റെ ദൂതൻ നിനക്ക് മുമ്പേ ചെന്ന് നിനക്കെൻ്റെ പുത്രവധുവിനെ കാണിച്ചു തരും. ഇയാൾ വളരെ കോൺഫിഡൻ്റ് ആണ് അബ്രാഹം. എന്നിട്ട് വിടുകയാണ്. എന്നിട്ട് ആ കൂട്ടത്തിലാണ് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞ കാര്യം, എന്നാൽ ആ സ്ത്രീക്ക് നിന്നോടുകൂടെ പോരാൻ ഇഷ്ടമില്ലെങ്കിൽ എൻ്റെ ഈ ശപഥത്തിൽ നീ വിമുക്തനാണ്, നീ എന്നെക്കുറിച്ച് വിട്ടേക്ക്, അത് നീ പിന്നെ നിനക്ക് വെറീഡാകണ്ട, നേരത്തെ പറഞ്ഞ കാര്യം. എന്നിട്ടുണ്ടല്ലോ ഈ മനുഷ്യൻ, ഈ കാര്യസ്ഥൻ, ഇദ്ദേഹം, ഈ വേലക്കാരൻ യാത്ര ചെയ്ത് മെസപ്പൊട്ടോമിയയിൽ നാഹോറിൻ്റെ നഗരത്തിലെത്തി. ഇവിടം തൊട്ടാണ് നമ്മുടെ ധ്യാനം തുടങ്ങുന്നത്. മൂന്ന് കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ ധ്യാന ചിന്തയായിട്ട് തരുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് 12-ാമത്തെ വാക്യത്തിൽ ഈ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നൊരു കാര്യമുണ്ട്. ഈ വേലക്കാരൻ്റെ പ്രാർത്ഥനയുണ്ട്. 12-ാമത്തെ വാക്യം, ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായം 12-ാം വാക്യം ഇങ്ങനെയാണത്. അനന്തരം അവൻ പ്രാർത്ഥിച്ചു, എൻ്റെ യജമാനനായ അബ്രാഹത്തിൻ്റെ ദൈവമായ കർത്താവേ, ഇന്ന് എൻ്റെ ഈ ദൗത്യം അങ്ങ് വിജയിപ്പിക്കണമേ. അതായത് ഈ വേലക്കാരന് പ്രാർത്ഥിക്കാൻ തോന്നുകയാണ്. എങ്ങനെ? എൻ്റെ യജമാനനായ അബ്രാഹത്തിൻ്റെ ദൈവമേ, ഈ ദൗത്യം വിജയിപ്പിക്കണേ എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? ഈ മനുഷ്യൻ്റെ തലയിൽ ഒരു സാധനം കയറിയിട്ടുണ്ട്. വാർദ്ധക്യത്തിൻ്റെ ക്ലേശങ്ങളിൽ കിടപ്പിലായിരിക്കുന്ന യജമാനൻ്റെ പ്രത്യാശ ഇയാളെ അത്ഭുതപ്പെടുത്തി. എൻ്റെ യജമാനൻ്റെ പ്രത്യാശ ആരിൽ? ദൈവം തരും, ദൈവം കാണിച്ചു തരും. ആ പ്രത്യാശ ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ സാക്ഷ്യമായിട്ട് മാറി. പ്രിയമുള്ളവർ, എപ്പോഴും ഓർത്തേക്കണം, നമ്മുടെ പ്രത്യാശ മറ്റാരുടെ മുമ്പിലുള്ള നമ്മുടെ ക്രൈസ്തവ സാക്ഷ്യമാണ്. കാര്യങ്ങളൊന്നും ശരിയായിട്ട് നടക്കുന്നില്ല, പലതും ഇനി എങ്ങനെ പരിഹരിക്കപ്പെടുമെന്ന് നമുക്ക് സംശയമുണ്ട്. അപ്പോഴും നമ്മൾ നമ്മുടെ ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചു നിന്നാലുണ്ടല്ലോ, ആ പ്രത്യാശ മറ്റൊരാൾക്ക് സാക്ഷ്യമാകും. അത് നമ്മുടെ മക്കൾക്കായിരിക്കാം, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർക്കായിരിക്കാം, നമ്മുടെ അയൽപക്കക്കാർക്കായിരിക്കാം, മറ്റ് മതസ്ഥരായിരിക്കാം. പക്ഷെ അവർക്ക് പോലും ഇത് സാക്ഷ്യമാകും. ഒരു വേള അവർ പ്രാർത്ഥിക്കും, ദേ അവൻ വിളിക്കുന്ന ദൈവമേ, അവൻ വിളിക്കുന്ന ദൈവമേ, അതല്ലേ പ്രാർത്ഥിച്ചേ, എൻ്റെ യജമാനനായ അബ്രാഹത്തിൻ്റെ ദൈവമേ, ഈ ദൗത്യം വിജയിപ്പിക്കണമേ. അതുകൊണ്ട് നമുക്കുള്ള ചിന്ത, നമ്മുടെ പ്രത്യാശ മറ്റുള്ളവർക്ക് സാക്ഷ്യമാണ് എന്നെപ്പോഴും ഓർത്തേക്കണേ. എന്നിട്ട് ഇദ്ദേഹം ദൈവത്തോട് പറയുന്ന കാര്യം, അതായത് ഞാൻ ഇവിടെ വരുമ്പോൾ, ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ ഈ ഇതിനൊക്കെ, ഈ മൃഗങ്ങൾക്കൊക്കെ വെള്ളം കോരി കൊടുക്കാൻ ഈ നാട്ടിലെ പെൺകുട്ടികൾ വെള്ളം കോരാൻ വരുന്നുണ്ട്, നിങ്ങളുടെ ഒട്ടകങ്ങൾക്ക് ഞാൻ വെള്ളം കോരിത്തരാമെന്ന് പറഞ്ഞൊരു പെൺകുട്ടി മുന്നോട്ട് വന്നത് ചെയ്താൽ ആ പെൺകുട്ടിയാണ് എൻ്റെ യജമാനൻ്റെ പുത്രവധു എന്ന് ഞാൻ തീരുമാനിക്കും. അത് അടയാളമാണ്, ദൈവത്തോട് അടയാളം ചോദിക്കുക. അടുത്തത് പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ സംഭവിച്ചതെന്നറിയാമോ? ഇത് തന്നെ സംഭവിച്ചു.
പെൺകുട്ടി കാണാൻ അഴകുള്ളവളും കന്യകയുമായിരുന്നു. അവൾ കിണറ്റിങ്കിലേക്ക് ഇറങ്ങി കുടം നിറച്ച് കയറി വന്നു. ആരാ ഈ പെങ്കൊച്ചെന്നറിയാമോ? റെബേക്ക. അബ്രാഹത്തിൻ്റെ ഭൃത്യൻ അപ്പോൾ അവളുടെ അടുത്ത് ഓടിച്ചെന്ന് പറഞ്ഞു, ദയവായി നിന്റെ കുടത്തിൽ നിന്ന് കുറച്ച് വെള്ളം കുടിക്കാൻ തരിക. അപ്പോൾ ഉടനെ ഇവളുടെ റെസ്പോൺസ്, പ്രഭോ കുടിച്ചാലും. അവൾ പറഞ്ഞു. തിടുക്കത്തിൽ കുടം താഴ്ത്തിപ്പിടിച്ച് അവൾ അവന് കുടിക്കാൻ കൊടുത്തു. കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൾ ഇനിഷ്യേറ്റ് ചെയ്യുകയാണ്, അങ്ങയുടെ ഒട്ടകങ്ങൾക്കും കുടിക്കാൻ ഞാൻ വെള്ളം കോരിത്തരാം. ഇതല്ലേ ഈശോ തമ്പുരാൻ പുതിയ നിയമത്തിൽ പഠിപ്പിക്കുന്നത്. 1 മൈൽ നടക്കാൻ ചോദിക്കുന്നവൻ്റെ കൂടെ 2 മൈൽ നടക്കുക. നിന്റെ പുറംകുപ്പായം ചോദിക്കുന്നവന് വസ്ത്രം കൂടെ കൊടുക്കുക. ഈ മനുഷ്യൻ, ഈ വേലക്കാരൻ കുടിക്കാൻ അല്പം വെള്ളം ചോദിച്ചു. റെബേക്ക എന്താ ചെയ്തേ? വെള്ളം കൊടുത്തെന്ന് മാത്രമല്ല, അങ്ങയുടെ ഒട്ടകങ്ങൾക്കും ഞാൻ വെള്ളം കോരിത്തരാമെന്ന് പറഞ്ഞ് കരുണയുടെ ഒരു അധിക ചുവട് വെച്ചു. പ്രിയമുള്ളവരെ, കരുണ യോഗ്യതയാണ്. മറ്റുള്ളവരോട് നമ്മൾ കാണിക്കുന്ന കരുണ ദൈവത്തിന് മുമ്പാകെ നമുക്ക് യോഗ്യതയായിട്ട് മാറുന്നു. അന്ന് റെബേക്ക കാണിച്ച കരുണ ഇന്നും ചരിത്രത്തിൽ അവളുടെ പേര് ഓർമ്മിക്കപ്പെടാൻ കാരണമായി. രക്ഷാകര പദ്ധതിയിൽ അവൾ ഇടം പിടിച്ചു. അബ്രാഹത്തിൻ്റെ മകനായ ഇസഹാക്കിൻ്റെ വധുവായി അവൾ എഴുതി ചേർക്കപ്പെട്ടു. എപ്പോഴും ഓർക്കണേ, നമ്മൾ ചെയ്യുന്ന ഓരോ കൊച്ചു കാര്യങ്ങളും ദൈവത്തിന് മുമ്പാകെ വലിയ വിലയോടെ കർത്താവ് എണ്ണിച്ചേർക്കുന്നുണ്ട്. കാരുണ്യം, നമ്മളിലെ കരുണ നമുക്ക് യോഗ്യതയായി ഭവിക്കും എന്നോർക്കണേ. ചെയ്യുന്ന ഒരു കാര്യവും നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്കായി, എളിയവർക്കായി ചെയ്യുന്ന ഒരു കാര്യവും ദൈവത്തിന് മുമ്പാകെ നിസ്സാരമായി പോകില്ല. അപ്പം ആദ്യം പറഞ്ഞ കാര്യം എന്താണ്? പ്രത്യാശ. നമ്മുടെ പ്രത്യാശ മറ്റാരുടെ മുമ്പിൽ നമ്മൾ നൽകുന്ന ക്രൈസ്തവ സാക്ഷ്യമാണ്. രണ്ട്, നമ്മുടെ കാരുണ്യം നമുക്ക് യോഗ്യതയായി ഭവിക്കും. റെബേക്കായുടെ ജീവിതം ഓർക്കണേ. എന്നിട്ട് ഈ മനുഷ്യൻ 27-ാം വാക്യം എത്തുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ യജമാനനായ അബ്രാഹത്തിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ. കാരണം എന്താ? ഉദ്ദേശിച്ച കാര്യം നടന്നു. ഇദ്ദേഹം എന്താ ആഗ്രഹിച്ചത്? കർത്താവേ, എൻ്റെ യജമാനൻ്റെ ദൈവമേ, എനിക്കൊരു അടയാളം തരണം, ഇതാണ് കൊച്ച് എന്നെനിക്ക് തെളിവ് തരണം. അദ്ദേഹം എന്ത് പറഞ്ഞ് പ്രാർത്ഥിച്ചോ അതേ തെളിവ്, അതേ അടയാളം കർത്താവ് കൊടുത്തിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വഴിയെ നടക്കുന്നവർക്ക് കർത്താവ് നൽകുന്ന വലിയ കൃപയാണിത്. എന്തെന്നറിയാമോ? അടയാളങ്ങൾ കൊണ്ടും അത്ഭുതങ്ങൾ കൊണ്ടും സംശയങ്ങളെ മാറ്റി വഴി തെളിച്ചു കൊടുക്കും. നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്, കർത്താവേ, ജീവിതം ഇങ്ങനെ എന്താ പറയേണ്ടത്, നാലും ചേരുന്ന കവലയിൽ വഴിയറിയാതെ നിൽക്കുന്ന മൊമെൻറ്റ്സ് വരും ലൈഫിൽ. അത്തരം നേരങ്ങളിൽ എന്ത് തീരുമാനമെടുക്കണം, എങ്ങോട്ട് നടക്കണമെന്ന് ചില അടയാളങ്ങളിലൂടെ, ചില ദൈവമനുഷ്യരിലൂടെ, വ്യക്തികളിലൂടെ നീ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണേ എന്നൊരു പ്രാർത്ഥന തിരുമുമ്പാകെ ഉയർത്തണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഇസഹാക്കിന് റെബേക്കായെ കണ്ടെത്തുവാൻ വഴിയൊരുക്കിയ കർത്താവെ, ഞങ്ങൾ തിരിച്ചറിയുന്നു, അബ്രാഹത്തിൻ്റെ വിശ്വാസം വേലക്കാരനെ പ്രചോദിപ്പിച്ചതുപോലെ ഞങ്ങളുടെ വിശ്വാസം ഞങ്ങളുടെ ചുറ്റുമുള്ളവരെ പ്രചോദിപ്പിക്കട്ടെ. ഞങ്ങൾ ചെയ്യുന്ന കരുണയൊന്നും പാഴായി പോകുന്നില്ല. കരുണ യോഗ്യതയായി മാറുന്നുവെന്ന് തിരിച്ചറിഞ്ഞ് കാരുണ്യ പ്രവർത്തികളിൽ ഇനിയും വ്യാപരിക്കുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.